അമേരിക്ക ഇറാനിൽ ആക്രമണം ആരംഭിച്ചു എന്നാണ് പുതിയ ന്യൂസ് സമൂഹം ഒന്നിച്ചു ഒരു ശക്തിയെ ഒരു ശാസ്തിക സമൂഹം ഒന്നിച്ചു ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ ആ രാജ്യം തകർ തകരുക എന്നത് സ്വാഭാവികമാണ് ആ രാജ്യം തകരിൽ സ്വാഭാവികമാണ് പക്ഷേ ഇപ്പോൾ ഇറാന്റെ തകർച്ച നോക്കി നിൽക്കുന്ന അറബ് സമൂഹത്തിന് വലിയ ദുരന്തം നിങ്ങൾ എഴുതി എഴുതിവെച്ചോളി നിങ്ങൾ എഴുതിക്കൊള്ളി ഇറാന്റെ പ്രശ്നം ഇറാൻ തകരുന്നതോടുകൂടി അറബ് ലോകത്ത് ഇസ്ലാം എന്ന സാധനം ഉണ്ടാവില്ല ഇത് റഹ്മുള്ള പറഞ്ഞിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിരണ്ടിന് രാവിലെ എട്ട് മണിക്ക് ആദ്യം അറബ് സമൂഹത്തിലെ ഇസ്ലാം എടുത്തു ഇറാൻ നശിക്കുന്നതോടുകൂടെ അറബ് രാജ്യത്തെ ഇസ്ലാം നഷ്ടപ്പെട്ടു നിലവിൽ തന്നെ ഉന്നതമായ അറബ് സമൂഹങ്ങളിൽ സൗദിയിൽ മാത്രം പതിനേഴ് ശതമാനം നിരീക്ഷണ അറബ് നിരീക്ഷണ നിരീശ്വരവതികളാണ് സൗദി നിലവിൽ ഏതൊരു ഹജ്ജാണോ എന്ന് ചൊല്ലാനാണോ നീവര് നാട്ടിൽ പോകുന്നത് ആ നാട്ടിൽ നിലവിൽ പതിനേഴ് ശതമാനം നിരീശ്വരവാദികൾ അവിടെയാണല്ലോ സത്യത്തിൽ എല്ലാത്തിന്റെയും അച്ചുതണ്ട് എന്ന് പറയുന്നത് അവിടെ നിലവിൽ സെവൻറ്റീൻ പെർസെന്റ് അറബ് സമൂഹത്തിൽ നിന്ന് ഇസ്ലാം എടുത്തുപോകലാണ് ഇനി അടുത്ത് നടക്കാനുള്ളത് അതിനേറ്റവും വലിയ വാതിൽ ഇറാൻ തകര കരുതണം അത് പറയാൻ ആരാണ് എന്റെ പേര് നിങ്ങൾക്ക് ഞാൻ വലിയ റഷ്മിനെ നടന്നിരിക്കും മിനിറ്റ് ഇറാന്റെ നിലവിലുള്ള തകർച്ചയെ തടഞ്ഞു നിർത്തിയാലോ കുറച്ചും കൂടെ മുന്നോട്ട് വന്നു അല്പം കൂടെ ഇറാൻ തകരുന്നത് സൗദി അടക്കമുള്ള രാജ്യങ്ങളെ ഇസ്ലാമിനെ നഷ്ടപ്പെടുത്തും ശേഷം പിന്നെ ആ രാജ്യത്തുണ്ടാവും വൻ ശക്തിയിൽ നിരീശ്വരവാദത്തിലേക്കും കുതിക്കലായിരിക്കും പിന്നെ അറബ് യുവതി യുവാക്കളിൽ നിന്ന് ഉണ്ടാവുക ഭരണാധികാരികൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല അല്ലെങ്കിൽ മെറ്റീരിയൽ ഒരു ഒരു മെറ്റീരിയൽ തകർച്ചയായ തകർച്ചയായി ഞാൻ മനസ്സിലാക്കുന്നില്ല എന്തുകൊണ്ട് ആ തകർച്ച എന്നതൊരു പ്രശ്നം ഇല്ലായ്മയായിരുന്നല്ലോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ആദ്യമായി സൗദിയിൽ എണ്ണ കണ്ടെടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അതിനു മുമ്പ് ഉണ്ടായിരുന്നത് ഇറാഖിലും ഇറാഖിലും ഇറാനിലുമായി ആദ്യത്തെ എണ്ണ ശേഖരം വരുന്നത് വരുന്നത് മസ്ജിദ് സുലൈമാനി നഗരത്തിലാണ് ഇറാനിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ കിർക്കുക്കില്ല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ഇറാഖിൽ അതിനുശേഷമാണ് ഈ കാണുന്ന പുരോഗതി എല്ലാം ഭൗതികമായി ഉണ്ടായത് അപ്പതിനു മുൻപതൊന്നും ഇല്ലല്ലോ നിങ്ങൾ മനസ്സിലാക്കുന്നത് നമ്മൾ മണ്ടശിരോമണികളെ കൂട്ടത്തില് കൂടെ മണ്ടശിരോമണികൾക്ക് പല കഥയാളം കൊണ്ടാണ് അവർ തലയെ കിട്ടുമ്പോൾ അവർ തൊപ്പി തൊപ്പിടുന്നൊക്കെ ചെയ്യും പക്ഷെ മണ്ടശിരോമിയാണ് കാൺപാണിയത്തിന്റെ ഓരോ കല്ലും എടുത്തിട്ട് കടലിലെറിയും എന്നില്ലേ ഹജീസില്ലേ ഉണ്ടോ ഇല്ലേ അതെങ്ങനെ സംബന്ധിക്കാം ആ ഒന്ന് പറയാ അങ്ങനെ നിങ്ങൾ ഇപ്പൊ പോയിട്ട് കാബാലയത്തിന്റെ കല്ല് പോയിട്ട് അതിന്റെ കീസിനെ തൊട്ടാണ് നിങ്ങൾ രോഗം ബാക്കി മണ്ട ശിരോമണികളേ രണ്ട് കുള്ളന്മാര് വരും എന്ത് ചെയ്യും കല്ല് ഹജറം ഹജരയും ഓരോ കല്ലും എടുത്ത് എന്ത് ചെയ്യും അവര് കടലിലെറിയും ഓ നന്ദിടോ ലോകത്തെ ഏറ്റവും വലിയ ക്രിസ്തു ഉണ്ടായിരുന്ന രാജ്യങ്ങളാണ് സ്കാൻഡിനേവ്യൻ രാജ്യങ്ങൾ നൂറ് ശതമാനം ക്രിസ്തീയ മതവിശ്വാസികൾ അങ്ങനെ പഴയകാല നൂറ്റാണ്ടുകളിൽ ആയിരക്കണക്കിന് ചർച്ചകൾ വലിയ ആവേശത്തോടെ ആരാധനാ തൽപരായ പഴയകാല നല്ല ക്രിസ്തു വിശ്വാസികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവരിൽ ആരാധന കൊണ്ട് ആ ചർച്ചകളെ അവർ സജീവമാക്കിയിട്ടുണ്ട് ആ ചർച്ചകളിൽ ആയിരക്കണക്കായ ചർച്ചകൾ ഇന്ന് ക്ലബുകളാണ് ബാറായ ചർച്ചകളുണ്ട് ബാറുണ്ട് ഞാനിത് ആരെയും ചെയ്യാൻ വേണ്ടി പറയുന്ന വാക്കല്ല എതിര് പറഞ്ഞാൽ ആയിരക്കണക്കിന് തെളിവ് പറയുണ്ട് ഒരു തെളിവും രണ്ടു കളിവല്ല പഠിച്ചിരിക്കാൻ ഞാൻ ഞാൻ ഏറെ സ്നേഹിക്കുന്ന ഒരു വിഭാഗ ക്രിസ്ത്യാനികൾ അവരെ ഞാനൊരു കുറ്റം പറയില്ല ഇത് ക്രിസ്ത്യാനികളെ കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞ വാക്കുമല്ല അതേ സമയത്ത് ഇപ്പോൾ അവർ ബാറുകളാണ് കേട്ടുകൊണ്ട് അവരിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ടും തൊണ്ണൂറ്റാറും തൊണ്ണൂറ്റെട്ടും ശതമാനം നിരീശ്വരവാദികൾ ക്രിസ്തവ പേരുകളുള്ള നിരീശ്വരവാദികൾ ചില സ്കാന്റിനേബ്യൻ രാജ്യങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും നിരീശ്വരവാദം എന്താ കാരണം പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ എൻലൈറ്റ്മെന്റ് എന്ന പേരിൽ നിരീശ്വരവാദത്തെ തിരികെ കേച്ച് പുതിയ ബോധോധം അതാണ് എൻലൈറ്റ്മെന്റ് മനസ്സിലായോ പറഞ്ഞത് എൻലൈറ്റ്മെന്റ് എന്ന പേരിൽ പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ ഏകദേശം പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകൾ എന്നാൽ യൂറോപ്പിന്റെ റനൈസൻസ് നവോത്ഥാന പിന്നീട് പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകൾ യൂറോപ്പിന്റെ എൻലൈറ്റ്മെന്റ് പുതിയ ബോധോലം എന്താണ് ഈ ബോധോദയം നിരീശ്വരവാദം എൻലൈറ്റ്മെന്റ് എന്ന പേരിൽ നിരീശ്വരവാദം യൂറോപ്പിൽ കുടികൊണ്ടപ്പോഴാണ് അവർക്ക് ചോരക്കുരുതി ഒരു മടിയും ഇല്ലാതായത് അതാണ് ഏജ് ഓഫ് വാർസ് വന്നത് ഇരുപതാം നൂറ്റാണ്ട് യുദ്ധങ്ങളുടെ നൂറ്റാണ്ടാണ് ഇരുപതാം നൂറ്റാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ എൻലൈറ്റ്മെന്റ് എന്ന പേരിൽ യൂറോപ്പിൽ വന്ന നിരീശ്വരവാദത്തിന്റെ മറ്റൊരു പരിണിതഫലമാണ് ഏജ് ഓഫ് വാർസ് ആയിട്ട് ഒരു സെഞ്ചുറി വരുന്നത് ഇതൊക്കെ ഇല്ലാരാകാൻ നിമിഷങ്ങൾ മതി ഇതിൽ അന്താരാഷ്ട്ര സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ചില അജണ്ടകൾ ഇതിലുണ്ട് നമ്മളിപ്പോൾ പണ്ട് നമ്മൾ അവർ മനസ്സിലായില്ലേ പണ്ട് അവർ മനസ്സിൽ കാണുമ്പോൾ നമ്മൾ മാനത്ത് കാണാറുണ്ടായിരുന്നു ഇപ്പോൾ നമ്മൾ മനസ്സിൽ കാണുന്നില്ല അവർ മാനത്താണ് കാണുന്നത് മനസ്സിലാവ് പറഞ്ഞത് ഞാൻ ഭയപ്പെടുന്നത് ഇറാൻ തകർന്നു പോയാൽ മുസ്ലിം രാജ്യങ്ങളിൽ ഇസ്ലാം നഷ്ടപ്പെട്ടു അതെങ്ങനെ അതിൻ്റെ റൂട്ടൊന്നും പറഞ്ഞത് എനിക്ക് പറ്റൂല പക്ഷെ അത് സത്യമാണ് കുതുജ ശക്തിയായിരിക്കും അറബ് സമൂഹത്തെ ആക്രമിക്കും അതുകൊണ്ട് ഈ യുദ്ധം എത്രയും പെട്ടെന്ന് ഇല്ലാതെയാക്കേണ്ടത് അറബ് സമൂഹത്തിന്റെ ഭാഗമായാണ് അവർ ഷിയാണ് അവർ മറ്റതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് വളരെ ചിന്തിക്കണം എനിക്ക് ഇറാനുള്ളിൽ പ്രത്യേക സിമ്പതി ഉണ്ടായതുകൊണ്ട് പറയാൻ ആരും പറയുന്നത് അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടാവും അതൊന്നും നിന്നെ സംബന്ധിച്ചുള്ള വിഷയം അല്ല ഞാൻ ശരിയല്ല എനിക്ക് ഇറാനോട് പ്രത്യേക സിമ്പതി ഞാൻ ഉണ്ടിതാനും ഒരിക്കൽ മനുഷ്യന്മാരല്ലേ ഇവർക്ക് മുസ്ലിംകളാണെന്ന് മാത്രമല്ല അവർക്കാരാന്ന് മനുഷ്യരല്ലേ എങ്ങോ മർദ്ദനു ചെങ്ങല കൈകളിൽ അങ്ങനെ കൈകൾ തീടുകയാണെങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീട് വീഴുവതിൻ്റെ പുറത്താകുന്നു എന്ന് പറഞ്ഞത് യശസ്വീരനായ എൻ വി എൻ ബി എൽ നിന്ന് ഈ കവിത ഞാൻ പഠിക്കുന്നത് എൻ ബി എഴുതിയ ആ ആഴ്ച തന്നെ നയൻറ്റീൻ എയ്റ്റി നയൻ എൺപത്തി എൻ ബി എയുടെ നാല് വരി കവിത പക്ഷെ ജീവനുള്ള കവിതയാണ് എവിടെയും ഒരു ഒരു സമൂഹം നശിക്കാനോ വേദനിക്കാനോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല പക്ഷേ അതിനകത്ത് കാത്തു രക്ഷിക്കട്ടെ പക്ഷേ ഇതിൻ്റെ ഒരു അനന്തരഫലമാണ് ഇപ്പോൾ എനിക്ക് പറയുന്നത് ഇതിൻ്റെ ദുരന്തപരം അറബ് ലോകത്ത് ഇസ്ലാം നഷ്ടപ്പെട്ടോ അശേഷം നഷ്ടപ്പെട്ടു അങ്ങനെ വന്നാൽ പിന്നെ കർബാലയം ഒരു അവർക്ക് എന്താണ് അവിടെയും കൂടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടാക്കിയത് അവിടെയും കൂടി ഒരു ഉണ്ടാക്കിയാൽ അതിന്റെ പേരിൽ ഒരു വലിയ സർക്കിൾ അവിടെ വെറുതെ അതൊരു നഗരത്തിന്റെ ഹൃദയവുമല്ലേ കൊള്ളലും കൊള്ളലും കൊടുക്കലും ലാഭവും നഷ്ടവുമാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുഖ്യധാര അതിനാണ് ജീവിതം എന്ന് വിചാരിക്കുന്ന യൂറോപ്യൻ സമൂഹസമൂഹത്തെ അങ്ങനെ തന്നെ വയറ്റിൽ കയറ്റിയിട്ടുണ്ട് ഇതിനകം ആര് അറബ് സമൂഹം പുണ്യ റസൂലിന്റെ വീട് കണ്ടാൽ ജനങ്ങൾ എന്ത് പറയും അഹമ്മദ് പറയാതിരിക്കാൻ വേണ്ടിയാണ് അവര് എന്ത് ലോക ചരിത്രത്തിൽ ഒരു പുണ്യപുരുഷന്റെ വീട് പൊളിച്ചു കളഞ്ഞ ഒരു രാജ്യം ലോകത്തിൽ ഒരു രാജ്യം ലോകത്തിൽ ലോകത്തൊരു രാജ്യം അങ്ങനെ മുസ്ലിങ്ങൾ ഒഴികെ മുസ്ലിങ്ങളുടെ പുണ്യപൂമാനായ റഹ്മുള്ള ആലിമിനെ പ്രസവിക്കപ്പെട്ട ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ നിലനിർത്തിയിട്ടുണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തുടക്കത്തിന് അവർ പൊളിച്ചു അതിനുശേഷം തുർക്കികൾ വീണ്ടും തിരിച്ചു പണിച്ചു ഇരുപതാം നൂറ്റാണ്ടിൽ അധികാരം ലഭിച്ചപ്പോൾ അവർ ആദ്യം പൊളിച്ചത് പുണ്യറസൂലിന്റെ വീടാണ് എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയ ഹദിജാബിയും രണ്ടാമത്തെ വീണ്ടും പൊളിച്ചു അത് കക്കൂസ കുഴിച്ചു എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയ പരിശുദ്ധ എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയ ഹദിജാബിയും പുണ് റസൂലും താമസിച്ചിരുന്ന വീട് വീണ്ടും അവർ വിളിച്ചു അപ്പൊ അങ്ങനത്തെ ടെൻഡൻസി പൊതുവെ അവരെ ഉള്ളിൽ ഉണ്ട് ഇനി ക്യാബ വിളിക്കാൻ ദൂരം ഇറാന്റെ തകർച്ച ഒരു കാരണമാണ് കുത്തിരശക്തിയിലൂടെ നിരീക്ഷണമാണ് നിങ്ങളെഴുതി വെച്ചൂടെ ഇത് പറയുന്നത് നീ അറിയ പേരാണ് റഹമത്തുള്ള